ബംഗ്ലാദേശിനെ ഉപദേശിച്ച് പാകിസ്ഥാൻ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. ബംഗ്ലാദേശ് പൗരന്മാർക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ അതിക്രമങ്ങൾ ലോകത്തിനറിയാം. ടി ട്വന്റി ലോകകപ്പ് ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുന്നതിനിടെ പാകിസ്ഥാനെ വിമർശിച്ച് B C C I vice president Rajeev Shukla രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ വാക്കുകേട്ട് ബംഗ്ലാദേശ് വലിയ കുഴിയിലാണ് ചാടാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. ബംഗ്ലാദേശിനെ ഉപദേശിക്കാനെന്ന മട്ടിൽ തെറ്റായ വഴിയിലേക്ക് നയിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെന്നും വിഷയത്തിൽ അനാവശ്യമായി ഇടപെടരുതെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശ് പൗരന്മാർക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ അതിക്രമങ്ങൾ ലോകത്തിന് അറിയാമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലോകകപ്പിൽ പാകിസ്ഥാൻ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. വിഷയത്തിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയോ പാകിസ്ഥാൻ നിലപാട് അറിയിക്കും. തിങ്കളാഴ്ച പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി പാകിസ്ഥാൻ മന്ത്രിയും ക്രിക്കറ്റ് ബോർഡ് ചെയർമാനായ മൊഹ്സിൻ നഖ്വി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബംഗ്ലാദേശ് കളിക്കണമെന്നതായിരുന്നു തങ്ങളുടെ ആഗ്രഹം. പൂർണ്ണ സുരക്ഷ നൽകുമെന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്നും ഞങ്ങൾ ഉറപ്പു നൽകിയിരുന്നു. ടീമിന് പൂർണ്ണമായി സംരക്ഷണം നൽകും. എന്നാൽ ടീമിനെ അയക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവർ കളിക്കില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നെന്ന് ശുക്ല മാധ്യമങ്ങളോട് പറഞ്ഞു. ബംഗ്ലാദേശ് സർക്കാർ ടീമിനെ അയക്കാൻ കഴിയില്ലെന്നും കൊളംബിയയിൽ മാത്രമേ കളിക്കൂ എന്നുമാണ് പറഞ്ഞത്. അവസാന നിമിഷം മുഴുവൻ ഷെഡ്യൂളും മാറ്റുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ വെല്ലുവിളി നിറഞ്ഞ ജോലിയാണിത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും ശുക്ല കൂട്ടിച്ചേർത്തു. അതേസമയം വിഷയത്തിൽ പാകിസ്ഥാൻ അനാവശ്യമായി ഇടപെടുന്നുണ്ടെന്നും B C C I vice president വ്യക്തമാക്കി. പാകിസ്ഥാൻ അവർക്ക് തെറ്റായ രീതിയിൽ പ്രോത്സാഹനം നൽകുകയാണ്. അനാവശ്യമായി ഇതിൽ ഇടപെടുകയും ബംഗ്ലാദേശിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവരെ പ്രകോപിപ്പിക്കുന്നതിൽ പാകിസ്ഥാൻ പ്രധാന പങ്ക് വഹിക്കുന്നു. അങ്ങനെ ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ബംഗ്ലാദേശികൾക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾ ലോകത്തിനറിയാം. രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ അവർക്ക് എത്രമാത്രം അനീതി നേരിടേണ്ടി വന്നുവെന്നും അവർക്കറിയാം. അപ്പോൾ അനുകമ്പയുള്ളവരെ പോലെ അഭിനയിച്ചുകൊണ്ട് അവരെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പാകിസ്ഥാൻ എന്നും ശുക്ല കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശ് ലോകകപ്പ് കളിക്കാൻ ഇന്ത്യയിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനും ടൂർണമെന്റ് ബഹിഷ്കരിക്കാനുള്ള ആലോചനയിലെത്തിയത്. ബംഗ്ലാദേശിന് പകരം സ്കോട്ട്ലാൻഡിനെ ലോകകപ്പ് കളിപ്പിക്കാൻ I C C തീരുമാനിച്ചതോടെ പാകിസ്ഥാനും ടൂർണമെന്റ് കളിക്കുമോ എന്ന കാര്യം ഉറപ്പില്ലെന്ന് വ്യക്തമാക്കി. പിന്നാലെയാണ് നഖ്വി പാക് പ്രധാനമന്ത്രിയുമായി നിർണായക ചർച്ച നടത്തിയത്. ഏകദേശം മുപ്പത് മിനിറ്റ് നേരം ഇരുവരും ചർച്ച ചെയ്തു. അതേസമയം അന്തിമ തീരുമാനം ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. കൂടാതെ അടുത്ത മാസം തുടങ്ങുന്ന ടി ട്വന്റി ലോകകപ്പിലെ പാകിസ്ഥാന്റെ പങ്കാളിത്തം അനിശ്ചിതത്വത്തിൽ നിൽക്കെ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ടി ട്വന്റി ലോകകപ്പിന്റെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. എന്നാൽ ലോകകപ്പിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ പാകിസ്ഥാൻ ഇതുവരെ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്ന ചിരവൈരികളുടെ പോരാട്ടം അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് വേദിയിലാണ് ആദ്യം നടക്കുന്നത്. ടൂർണമെന്റിലെ സൂപ്പർ സിക്സ് ഘട്ടത്തിൽ ഫെബ്രുവരി ഒന്നിന് ഞായറാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരിക. Web desk Karma News.